ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നു എന്ന പേരിൽ ജനങ്ങളിൽ നിന്നും പണം പിരിക്കാനുള്ള സർക്കാർ നീക്കത്തെ ഏത് വിധേനയും ചെറുക്കുമെന്ന് യുഡിഎഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ക്രമവൽക്കരണം എന്ന പദം ഉപയോഗിച്ച് ജനങ്ങൾ നിയമാനുസൃതം പതിറ്റാണ്ടുകളായി നികുതി അടച്ച് ഉപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾക്ക് അധിക തുക ഈടാക്കിക്കൊണ്ട് കൊള്ള നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും യുഡിഎഫ് ഇടുക്കി ജില്ലാ നേതൃത്വം ആരോപിച്ചു. ക്രമവൽക്കരണമെന്ന പദം ഉപയോഗിച്ച് ജനങ്ങൾ നിയമാനുസൃതം പതിറ്റാണ്ടുകളായി നികുതി അടച്ച് ഉപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾക്ക് അധിക തുക ഈടാക്കിക്കൊണ്ട് കൊള്ള നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും യുഡിഎഫ് ഇടുക്കി ജില്ലാ നേതൃത്വം ആരോപിച്ചു. മലയോര മേഖലയിലെ കർഷകരുടെ കൈവശ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് പറഞ്ഞ് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ജനങ്ങളെ വഞ്ചിച്ചു എന്നും യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് യുഡിഎഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂപതിവ് നിയമം പ്രാബല്യത്തിൽ വന്ന് കഴിഞ്ഞ 50 വർഷക്കാലം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള 50 വർഷക്കാലം ജനങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ഭൂമി അനുഭവിച്ചു കൊണ്ടിരുന്നതാണ്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ജനങ്ങളുടെ മേൽ ഇടുത്തി വാരിയിടുന്നത് പോലെയാണ് കെട്ടിട നിർമ്മാണ നിരോധനം കൊണ്ടുവന്ന് ഈ കുരുക്കുകളെല്ലാം സൃഷ്ടിച്ചത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. പിണറായി ഗവൺമെന്റിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്.
മലയോര മേഖലയിലെ ജനങ്ങളുടെ കൈവശഭൂമി കൃഷിക്കും വീട് വെക്കാനും മറ്റ് ആവശ്യങ്ങൾക്കും എന്ന് മാത്രം എഴുതി ചേർക്കേണ്ടതിനു പകരം ക്രമവൽക്കരണമെന്ന പേരിൽ അനധികൃത നിർമ്മാണങ്ങൾ അംഗീകരിക്കുകയാണ് ലക്ഷ്യം. ഇക്കാര്യത്തിൽ ഒരു രൂപ പോലും ജില്ലയിലെ കർഷകരിൽ നിന്നും ഈടാക്കാൻ അനുവദിക്കില്ല. സർക്കാരിന്റെ ചെയ്തികളെ പൊതുജനമധ്യത്തിൽ തുറന്നുകാട്ടുന്നതിനായി സെപ്റ്റംബർ 20-ന് ഉച്ചകഴിഞ്ഞ് കട്ടപ്പനയിൽ വൻ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും കേന്ദ്രീകരിച്ച് സായാഹ്ന സദസ്സ് സംഘടിപ്പിക്കുമെന്നും യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi, convener professor MJ. Jacob, മറ്റ് നേതാക്കളായ എ.പി. ഉസ്മാൻ, എം.ഡി. അർജുനൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Idukki.